ഇടത്തിലേക്ക് സ്വാഗതം. വിനിതയാണേ. ഞാൻ നൂൽപുട്ട് ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. നൂൽപുട്ടൊരു വേറൊരു മോഡൽ കാണിച്ചു തരാം. ഒരു ഉരുളിയാട്ടായി വെച്ചിരിക്കുന്നത്. ഉരുളിയിലേക്ക് ഒരു ഈ കപ്പിന് ഒരു ഒന്നര കപ്പ് പൊടി ഇട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് അത്ര മതി. അതിലേക്ക് നല്ല തിളച്ച വെള്ളം കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടത് ആവശ്യത്തിന് ഒഴിച്ച് നല്ലോണം പൊടി വേവിച്ചിട്ട് വേണമെങ്കിൽ പിന്നെ ഒഴിച്ചു കൊടുക്കണം. കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കുക കേട്ടോ. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഇനി ഇവിടെ അടച്ച് വെക്കുകയാണ് കേട്ടോ. ഒന്ന് ആറിയിട്ട് വേണം കുഴയ്ക്കാൻ കേട്ടോ. ഇപ്പൊ നമ്മള് ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടതാ ഒരു ഏത്തപ്പഴം ഇങ്ങനെ കുഞ്ഞായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട് ഇവിടെ കേട്ടോ. എന്നിട്ട് നമ്മളത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്നും ഇങ്ങോട്ട് വഴന്ന് വരട്ടെ. അപ്പൊ ഇതിവിടെ കിടന്ന് ആവട്ടെ കേട്ടോ. ഇതിങ്ങനെ വഴന്ന് വരണം, ഏത്തപ്പഴമല്ലേ. അപ്പൊ ഒന്ന് കുറച്ച് നേരം വേണം. നമ്മുടെ നൂൽപുട്ടിന് വേണ്ടിയിട്ട് ഇവിടെ കുഴച്ച് വെച്ചതേ ചൂടൊന്ന് ആറാൻ വേണ്ടിയിട്ട് പിന്നെ അടച്ചു വെച്ചതായിരുന്നു. അപ്പൊ കുറച്ച് നെയ്യ് ഒഴിച്ചു, അത് ലൂസാക്കി ഒന്നും കൂടെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടേ ചൂടുവെള്ളം ഒഴിച്ച് ലൂസാക്കി നെയ്യ് ഒഴിച്ച് വെച്ചേക്കാം കേട്ടോ. ഇതങ്ങോട്ട് നമ്മൾ നൂൽപുട്ടിന് കുഴച്ചെടുക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പൊ ആ നേരം കൊണ്ട് ഇവിടെ നമുക്ക് ഇങ്ങനെ ചെയ്യാന്ന് പറയായിരുന്നു. ഉരുളിയൊക്കെ വെച്ചിരിക്കുന്നത് എന്തിനാണെന്നറിയോ? ഉരുളിയാകുമ്പോ നമുക്കിങ്ങനെ ഒരു ചെരുവത്തിലൊക്കെ ആകുമ്പോ ആ ചെരുവത്തിന്റെ ഒരു സൈഡിൽ പിടിച്ച് ചെരുവത്തിന് കൂടുതൽ വെയിറ്റ് ഇല്ലല്ലോ. ഉരുളിയിലാകുമ്പോ നല്ല സുഖമാണ് കുഴയ്ക്കാൻ. അതിനാണ് ഉരുളി എടുത്തിട്ടുള്ളത് കേട്ടോ. അതിങ്ങനെ വഴന്ന് വരെ ഞാൻ കുറച്ച് ശർക്കരപ്പാനി ഒഴിക്കാം. അതായത് ശർക്കരപ്പാനി ഞാൻ ഫ്രിഡ്ജിൽ ഉരുക്കി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാ കേട്ടോ. അരിച്ച് ഉരുക്കി എടുത്ത് വെച്ചിരിക്കുന്ന ശർക്കരപ്പാനിയാണ് കേട്ടോ. അപ്പം അതിലേക്ക് കുറച്ചത് ഒഴിച്ചു കൊടുത്തു. നെയ്യും പഴവുമാണ് ഇതിലുള്ളത്. ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഓരോ ആവശ്യങ്ങൾ വരുമ്പോൾ എളുപ്പമാണ് കേട്ടോ. പിന്നെ പൂത്തു പോവൊന്നുമില്ല. ശർക്കര നമ്മൾ ഉരുക്കിയിട്ട് ചൂടാറിയതിന് ശേഷം ഒരു ഡപ്പയിൽ അടച്ച് വെച്ചാൽ മതി. നമുക്ക് എപ്പോൾ ആവശ്യം ഉണ്ടെങ്കിലും എടുക്കാം കേട്ടോ. കുറച്ച് ഏലക്കപ്പൊടിയാണേ. ഇതൊന്ന് നന്നായിട്ട് ഇതിൽ മിക്സ് ചെയ്തതിന് ശേഷം ആയിട്ട് നമുക്ക് നാളികേരം ഇട്ട് കൊടുക്കാം.
ഇപ്പൊ ഇതാ ഇത് ഇത്രയും വറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നാളികേരം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓഫ് ചെയ്യാണ് കേട്ടോ. അപ്പൊ നൂൽപുട്ടിന്റെ ഈ പാത്രത്തിലേക്ക് ഇങ്ങനെ മാവിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളതാ ഞാൻ ഈ ബട്ടർ പേപ്പർ ഇല ഇല്ലാത്തതുകൊണ്ടാട്ടോ ഈ ബട്ടർ പേപ്പറിൽ ഇങ്ങനെ ആക്കണതേ. നിങ്ങളിങ്ങനെ എന്താ അതിങ്ങനെ ചെയ്യണത് എന്ന് വിചാരിക്കുക. എന്താ നമുക്കില്ല, എനിക്ക് വാഴയില ഇല്ല. ഒരെണ്ണം ഞാൻ കാണിച്ചു തരാം. എന്നിട്ടിതാ ഇതിങ്ങനെ അങ്ങോട്ട് ഉരുട്ടുകയാണ് കേട്ടോ. ഇത് കണ്ടോ? അപ്പൊ ഈ ഒരു പേപ്പർ വെച്ചിട്ട് തന്നെ നമുക്ക് എല്ലാം ഉണ്ടാക്കാം. ഇതിനെ നമ്മൾ ഈ തട്ടയിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നു കേട്ടോ. എന്നിട്ട് ഇത് ആവി കയറ്റി എടുക്കുക. ഇതാണ് ഐറ്റംസ് കേട്ടോ. നമ്മൾ നൂൽപുട്ട് ഇങ്ങനെ ചുറ്റിക്കുക. നൂൽപുട്ട് ഇങ്ങനെ ഇങ്ങനെ പരത്തി അങ്ങോട്ട് കുറച്ച് നമ്മളിങ്ങനെ ചുരുട്ടിയെടുക്കാൻ പാകത്തിന് കേട്ടോ. നൂൽപുട്ട് എന്നുകൊണ്ട് പറയുമ്പോഴേ എല്ലാവരും പാത്രത്തിനുള്ളിലല്ല, ഇതാകുമ്പോൾ നമുക്ക് ചുരുണ്ടിട്ട് അത് നല്ല വൃത്തിയിലിരുന്നോളും. എളുപ്പമാണ്, ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവില്ല. ഒന്നും വേണ്ടേ, ആ പേപ്പർ വെച്ചിട്ടൊന്നും ഇങ്ങോട്ട് അങ്ങോട്ട് ഉരുട്ടി കൊടുത്താൽ മതി. ഈ പാത്രം ഇതാ ഇങ്ങനെ വെക്കുന്നു കേട്ടോ. ഞാനപ്പം അതിങ്ങനെ എടുത്തു വെച്ചപ്പോഴേ പിന്നെ കുറച്ചിങ്ങനെ പൊട്ടിയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും അത് പുറത്തേക്ക് പോയിട്ടൊന്നുമില്ല കേട്ടോ. അത് പഴമായതുകൊണ്ടാണേ. അത് നല്ല രുചിയായിട്ട് തന്നെ ഇരിക്കണം കേട്ടോ. ഞാനൊരു പാത്രത്തേക്ക് വെച്ചിട്ട് മുറിച്ച് കാണിച്ചു തരാം.
ഏട്ടൻ പോയി. അപ്പം ഞാനിത് പിന്നെ ഞാൻ തന്നെ അങ്ങോട്ട് വീഡിയോ എടുക്കുകയാണ്. അപ്പം അത് കഴിച്ചിട്ട് നല്ല മധുരമൊക്കെ ആയതുകൊണ്ടേ ആദ്യം നമ്മൾ അതാട്ടോ എടുത്ത് കഴിക്കണേ. അടിപൊളി ടേസ്റ്റ്. ഇതിപ്പം പ്രത്യേകിച്ച് പിന്നെ രുചിയുണ്ടെന്നൊന്നും പറയേണ്ട ആവശ്യമില്ല.